ഹായ്, ഇന്ന് നമുക്ക് എന്റെ ഗാർഡനിൽ കുറച്ച് ചെടികളെ കണ്ടാലോ. ഈ ഒരു ചെടീന്റെ പേരാട്ടോ നന്ദ്യാർവട്ടം. ഇതിന്മേൽ ഇഷ്ടംപോലെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. ഗ്രീൻ കളർമേൽ വൈറ്റ് ഫ്ലവർ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് എന്താ ഇലച്ചെടികളാട്ടോ വെച്ചിരിക്കണത്. ഇവിടെ അഗ്ലോണിമ, കലാത്തിയ അങ്ങനത്തെയൊക്കെ ചെടികളാട്ടോ വെച്ചിരിക്കണത്. പിന്നെ അതിന്റെ മുകളിലായിട്ട് എന്താ ഓർക്കിഡാട്ടോ ഹാങ് ചെയ്തിട്ടിരിക്കണത്. ഈ ഒരു ഓർക്കിഡ് പോവുക തോന്നണ്, ഉണ്ടാവും എന്താ അറിയില്ല. ഏതായാലും മഴയത്തായിരുന്നു. ഇപ്പോൾ ഞാനത് ഷെയ്ഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുഞ്ഞു സീഡ്ലിങ് വാങ്ങിയാണ്ട് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ലക്കി ബാമ്പു, സ്നേക്ക് പ്ലാന്റ് ഇങ്ങനത്തെ ചെടികളാട്ടോ വെച്ചിരിക്കണത്. പിന്നെ അതിന്റെ മേലെ ഫലനോപ്സിസ് ഓർക്കിഡ് ഒരു അഞ്ച് വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് എന്താ ഡെൻഡ്രോബിയം ഓർക്കിഡും അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കണ്. ഫലനോപ്സിസ് ഓർക്കിഡ് മറ്റേ ഫ്ലവറൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിട്ടോ. ഈ ഒരു ഫ്ലവർ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നേരെ ഞാൻ ലീഫ് ചെടികളാട്ടോ. ഇത് പിന്നെ നമ്മൾ അരേലിയ പ്ലാന്റ് കട്ട് ചെയ്ത് നിർത്തി തൊട്ടടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഡാൻസിങ് ലേഡി പറഞ്ഞിട്ടുള്ളൊരു ഓർക്കിഡാട്ടോ. ഇതിന്റെ പൂവ് കണ്ടാലൊരു പെൺകുട്ടി നൃത്തം ചെയ്യണ മാർക്ക് തോന്നും. ഇതിന്മേൽ രണ്ട് മൂന്ന് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ലീഫ് പ്ലാന്റ് ആണ്. ഇത് ജറബറ പ്ലാന്റ് ആട്ടോ. ഇത് ഒടിഞ്ഞേക്കണ്. പക്ഷെ ഇതിന്റെ ഫ്ലവർ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇലച്ചെടികൾ തന്നെയാട്ടോ. ഇങ്ങനെയാട്ടോ ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഓർക്കിഡുകൾ വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. അതിന്മേൽ കുറേ ഓർക്കിഡുകൾ ഇപ്പം ഇങ്ങനെ ഫ്ലവറായി നിൽക്കണുണ്ട്. പക്ഷെ ഇത് വെയിലത്താണ്. ഇത് നമുക്ക് ഷെയ്ഡൊക്കെ മാറ്റി വെക്കണം. പക്ഷെ നല്ല വെയിറ്റ് ആയതുകൊണ്ട് മാറ്റി വെക്കാൻ കഴിയുമെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്, എന്താ ലീഫ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതൊരു നാടൻ റോ റോസാട്ടോ. എന്റെ അടുത്ത് കുറേ റോസ് ചെടികളുണ്ടായിനി, എല്ലാം മഴയത്ത് ഇങ്ങനെ നശിച്ചു പോയി. ഇതൊക്കെ നമ്മളെ ബൊഗൈൻ വില്ല കളക്ഷനാട്ടോ. ഇതിന്മേൽ വൈറ്റ് ഫ്ലവർ ആട്ടോ. അത് കൊഴിഞ്ഞ് പോവാനായിക്കണേ. ഇനി പൂക്കളൊക്കെ വിരിയേണ്ട ടൈമായി തുടങ്ങിയിരിക്കണേ. ടൈമായി തുടങ്ങിയല്ലോ, ചിലതിലൊക്കെ ഫ്ലവറായി വരൽ തുടങ്ങി. ഇത് മണി പ്ലാന്റ് ആണ്, ഞാനിങ്ങനെ നട്ടുവെച്ചതാട്ടോ. ഇത് കിളികളെ തീ തീറ്റല്ലേ നമ്മളെ, അതിന്നൊക്കെ നമുക്ക് എന്താ സൂര്യകാന്തിന്റെ ഒരു വിത്തിട്ടി വിത്തിട്ടിരിക്കണം കേട്ടോ. കുറച്ച് ഇങ്ങനെ നട്ട് വെച്ചപ്പോൾ ഇങ്ങനെ അത് കിളിർത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇനി ഉണ്ടാവില്ലെന്ന് അറിയില്ല, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വെച്ചതാണ്. രണ്ട് മൂന്ന് ബോട്ടിൽ ഇതേമാതിരിക്ക് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മളിങ്ങനെ കടയിൽ നിന്ന് തക്കാളി കൊണ്ടുവരുമല്ലോ, അത് ഞാൻ വെറുതെ ഒന്ന് പാകി നോക്കിയതാണ്. തക്കാളിയും പിന്നെ മുളകിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇത് ഇതാണ് കേട്ടോ മുളകിൻ്റെ തൈകൾ. ഉണ്ടാവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഇത് ശംഖ് പുഷ്പത്തിൻ്റെ ഒരു ചെടിയാട്ടോ. ഇതിൽ ഒരു സൂര്യകാന്തിൻ്റെ വിത്ത് കിളിർത്തിക്കണ്. ഇതൊക്കെയാട്ടോ എൻ്റെ ചെടികൾ. Thanks for watching.